Pala K M Mani Memorial Government General ആശുപത്രിയുടെ ചുറ്റുവട്ടത്തെ മാലിന്യം മാറ്റി പൂക്കളും പച്ചക്കറിത്തോട്ടവുമൊരുക്കി ശുചീകരണ തൊഴിലാളി മാതൃകയായി. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ആർ എംഒമാരായ ഡോക്ടർ അരുണും രേഷ്മയും ചേർന്ന് നടത്തി.
മാലിന്യത്തെ തുടച്ചുമാറ്റി പൂക്കളും പച്ചക്കറിത്തോട്ടവും ആമ്പൽക്കുളവും ഒരുക്കി ശുചീകരണ തൊഴിലാളി മാതൃകയായി. ഒരു വർഷം മുമ്പ് പാർട്ട് ടൈം സ്വീപ്പറായി ജോലിയിൽ പ്രവേശിച്ച ഹരികുമാർ മറ്റക്കരയാണ് നീണ്ട നാളത്തെ കഠിന പ്രയത്നം കൊണ്ട് പാലാ കെ എം മാണി മെമ്മോറിയൽ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ ചുറ്റുവട്ടം മനോഹരമാക്കി മാറ്റിയത്. കുപ്പിച്ചില്ലുകളും സിറിഞ്ചുകളും സൂചികളും പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ചെളി നിറഞ്ഞ് കാടുപിടിച്ച പ്രദേശങ്ങളും ചീഞ്ഞളിഞ്ഞ ജൈവവസ്തുക്കളും നിറഞ്ഞ ചുറ്റുപാടുകൾ മാറ്റിയാണ് ആശുപത്രിക്ക് പുതുജീവൻ നൽകിയത്. ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ കൂടിയായ ഹരികുമാർ മാലിന്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കി ഒരു മാതൃക ആശുപത്രിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
ആശുപത്രിയിലെ ഉം, രോഗികളുണ്ട്, കൂട്ടിരിപ്പുകാരുണ്ട്. ഇവരൊക്കെ വരുമ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ മനസ്സിനൊരു അല്പം സന്തോഷം നമുക്ക് കൊടുക്കുക എന്നുള്ള ഒരു പ്രധാന ഉദ്ദേശമാണ്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം എന്ന ക്യാമ്പയിൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളും നമ്മൾ വൃത്തിയാക്കി. അതിൻ്റെ ഒരു ഭാഗം കൂടെ ഞങ്ങൾ ഈ ഭ- ഇത് ആക്കുവാനായിട്ട് ഉദ്ദേശിക്കുക. നമുക്കറിയാം, ഇവിടെ ഏറ്റവും ആൾക്കാർ വരികയില്ലാത്ത ഒരു സ്ഥലമായിരുന്നു ഇത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ തുമ്പൂർമുഴി ഇവിടെയുണ്ട്, അത് വേസ്റ്റിന്റെ സാധനമാണ്. അതുപോലെ തന്നെ ആർ ഒ പ്ലാന്റ് ഉണ്ട്. ഇതിന്റെ ഇടയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ദ്രാവകം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് മുഷിച്ചിലും വരാൻ താല്പര്യമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ ഇപ്പൊ കൃത്യമായിട്ട് പറയാം, അതിലെ വരുന്ന ആൾക്കാരെല്ലാം, ഇവിടെ വരുന്ന ആൾക്കാർ പകുതി പേരും നേരെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ കൃഷി പ- പറഞ്ഞു കൊടുക്കാറുമുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ തികച്ചും ജൈവമായിട്ടാണ്, ഇതിന്റെ എല്ലാം സ്ലറിയാണ്. നമുക്കറിയാം, ഈ പട്ടാളപ്പുഴു ഈ മീനിനെ നമ്മളവിടെ ഒരു ടാങ്കിൽ മീനിന് കൊടുക്കുകയാണ്. അതുപോലെ അതിന് വന്ന സ്ലറി ഉണ്ട്, ആ സ്ലറിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ തുമ്പൂർമുഴിയുടെ വേസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എസ് ടി പി പ്ലാന്റിന്റെ ട്രീറ്റ്മെന്റ് ചെയ്ത് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം, ഈ പ്രദേശം വളരെ മനോഹരമായിട്ട് ഒരു നിങ്ങൾക്കറിയാം, നമുക്കൊരു തുള്ളി മണം പോലും ഈ പ്രദേശത്ത്.
മാലിന്യം നിറഞ്ഞ എസ് ടി പി പ്ലാന്റിന്റെ പരിസരം മൾച്ചിംഗ് ഷീറ്റ് വിരിച്ച് മനോഹരമാക്കിയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവറും കാബേജും കൂടാതെ മുളക്, വെണ്ട, വഴുതിന, കുക്കുംബർ, മത്തൻ, ചീര തുടങ്ങിയവ ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ഹരികുമാറിന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നാണ് ആവശ്യമായ വസ്തുക്കൾ വാങ്ങുന്നത്. തുമ്പൂർ മുഴിയിൽ നിന്നും ലഭിക്കുന്ന വളങ്ങളും എൽ ടി പി പ്ലാന്റിൽ നിന്നും ലഭിക്കുന്ന ശുചീകരിച്ച വെള്ളവും പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നു. തികച്ചും ജൈവ രീതിയിൽ പരിപാലിക്കുന്ന പച്ചക്കറികൾക്ക് കീടനിയന്ത്രണത്തിനായി വേപ്പെണ്ണയും കാന്താരി ഗോമൂത്ര മിശ്രിതവും ഉപയോഗിക്കുന്നു. ആശുപത്രിയിലെ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പാത്രങ്ങളും തെർമോക്കോളുകളിലുമാണ് പച്ചക്കറികൾ നട്ടിരിക്കുന്നത്. വിളയുന്ന പച്ചക്കറികൾ ഇവിടുത്തെ ജീവനക്കാർക്ക് തന്നെ കൊടുക്കുകയാണ് പതിവ്. ജൈവ വസ്തുക്കൾ പ്ലാസ്റ്റിക് വീപ്പയിലിട്ട് അതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന പട്ടാളപ്പുഴുക്കളെ ഉപയോഗിച്ച് മീനുകളെയും ഇവിടെ വളർത്തുന്നു. ഇതിൽ നിന്നും ലഭിക്കുന്ന സ്ലറി പച്ചക്കറികൾക്ക് വളമായി ഉപയോഗിക്കുന്നു. മാലിന്യ കൂമ്പാരത്തെ ആമ്പൽക്കുളമാക്കി മാറ്റിയതാണ് ഹരികുമാർ ചെയ്ത മറ്റൊരു ശ്രദ്ധേയമായ പരിപാടി. എന്നാൽ ആമ്പലും പൂക്കളും പറിച്ചുകൊണ്ടുപോകുക, ചെടികളും പൂക്കളും പറിച്ചുകൊണ്ടുപോകുക, പഞ്ഞികളും പേപ്പറുകളും മറ്റും വലിച്ചെറിയുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ രോഗികളും കൂട്ടിരിപ്പുകാരും ചെയ്യുന്നത് തുടരുന്നത് ഹരികുമാറിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഹരികുമാറിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ആശുപത്രി സൂപ്രണ്ട് അഭിലാഷും ആർ എം ഒമാരായ ഡോക്ടർ അരുണും രേഷ്മയും നഴ്സിംഗ് ഓഫീസർ ഷെരീഫയും എച്ച് ഐ സി ഓഫീസർമാരായ രാജുവും സിന്ധുവും നൽകി വരുന്നു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഹരികുമാർ ഇവിടെ പി ടി എസ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു ഏകദേശം ഈ ഭാഗം മുഴുവൻ ഒരുമാതിരി പുല്ല് പിടിച്ചൊരവസ്ഥയിലായിരുന്നു. അതിനെ എങ്ങനെ നമുക്ക് റീയൂസ് ചെയ്ത് റീസൈക്കിൾ ചെയ്ത് ഒരു പ്രയോജനകരമായ ഒരു സിറ്റുവേഷൻ ആക്കാമെന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ തന്നെ പുതിയ പുതിയ ഐഡിയാസ് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ആ ഐഡിയാസിലൂടെ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു പച്ചക്കറിത്തോട്ടം ഞങ്ങൾക്ക് സൃഷ്ടിക്കുവാനായിട്ടും സാധിച്ചു. ആദ്യമേ തന്നെ നമ്മൾ സീഡ് മാറ്റ് ഇവിടെ കളകൾ കിട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സീഡ് മാറ്റ് വിരിച്ചു. പിന്നെ നമ്മുടെ കേരളത്തിലെ മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ വേസ്റ്റ് കുറയ്ക്കുക, ഉള്ള വേസ്റ്റിനെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് റീയൂസ് ചെയ്യുക എന്നുള്ളൊരു ആപ്തവാക്യത്തെ മുന്നിട്ടെടുത്തുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രയോജനകരമല്ലാതെ നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അതിലാണ് ഇപ്പോൾ പച്ചക്കറിയെല്ലാം നട്ടിരിക്കുന്നത്.
സഹപ്രവർത്തകരായ മിനിയും യമുനയും സഹായിയായുണ്ട്. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ആർ എം ഒമാരായ ഡോക്ടർ അരുണും രേഷ്മയും ചേർന്ന് നടത്തി.
അടുക്കളത്തോട്ടം ആ, ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മെയിൻലി ഇതിന് ആ, നേതൃത്വം വഹിച്ചത് നമ്മളുടെ ആം, ഹരികുമാർ ചേട്ടൻ, ഹരികുമാർ മറ്റക്കര, ആ, പിന്നെ നമ്മുടെ ആം, ആ, mini, H S sister, nursing superintendent Raju സാറുണ്ട്, രാജു സാറും ആ, ഉണ്ട്. അവർക്കെല്ലാം ഇവരുടെ എല്ലാം കൂട്ടായ ശ്രമത്തിലാണ്. നോക്കൂ, ഇത്രയും പച്ചക്കറി നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. വേസ്റ്റും അതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് പുഴു അത് തിന്ന് ആ- ആ പുഴുവിനെ നമ്മൾ അതിൽ നിന്നുള്ള ആ ദ്രാവകം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കൂ, തക്കാളി, കോളിഫ്ലവർ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കാ- വഴുതനങ്ങ, അതെ, മറ്റേ തിന്നാൻ പറ്റുന്ന, that is ആ കക്കിരിക്ക, അതെ. പിന്നെ ത- വഴുതനങ്ങ, അവിടെയും വഴുതനങ്ങയുണ്ട്. ഇത് നമ്മുടെ കിച്ചണിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ, എല്ലാം എല്ലാം ഉണ്ട്. ഇത് കാണുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? പച്ച നിറത്തിൽ ചീരയുണ്ട്. സോ ഞാൻ പ്രത്യേകം ഹരികുമാറിനെയും ഇതിന് ചാർജായിട്ടുള്ള സിസ്റ്ററിനെയും മിനിയും ആ, ബാക്കിയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഒരു എക്സിബിഷൻ സെന്ററാക്കി ഈ ആശുപത്രിയെ മാറ്റുകയാണ് ഹരികുമാറിന്റെ ലക്ഷ്യം. ശുചീകരണ രംഗത്ത് മാതൃകയായ ഹരികുമാറിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് കിലയിൽ നിന്നും അവാർഡും ഹരികുമാറിന് ലഭിച്ചിട്ടുണ്ട്. കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും ജൈവകൃഷിയിലും ഹൈടെക് കൃഷിയിലും ഡിപ്ലോമ നേടിയിട്ടുള്ള ഹരികുമാർ അകലക്കുന്നം കൃഷിഭവനിലെ എൽ ആർ പി കൂടിയാണ്. ജേർണലിസത്തിൽ ഡിപ്ലോമയുള്ള ഹരികുമാർ പത്ത് വർഷക്കാലം ദേശാഭിമാനിയുടെ അയർക്കുന്നം പള്ളിക്കത്തോട് ഏരിയ റിപ്പോർട്ടർ ഫോട്ടോഗ്രാഫറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. യോഗയിൽ ഡിപ്ലോമയുള്ള ഹരികുമാർ ആയുഷിന്റെ യോഗ ഇൻസ്ട്രക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. പാലാ അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗം കൂടിയാണ് ഹരികുമാർ. സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം പരിപാടിക്ക് ഉത്തമ ഉദാഹരണം കൂടിയാകുകയാണ് ഈ ആശുപത്രി. I four U news, Pala.